ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതൊന്ന് കേൾക്ക ആദ്യം, എന്നിട്ട് അടുത്തത് ഞാൻ പറയാം.
എന്തുകൊണ്ട് muslim പള്ളികളിൽ വെള്ളിയാഴ്ച ഇന്ത്യ ജയിക്കാൻ ജുമ ചെയ്തില്ല? അജ്മൽ കസബിനും
ഓ, പുതിയ കണ്ടുപിടുത്തം. ഇത് ജനം TV അല്ല, ജനം ടിവിയിലുള്ള ഒരു റിപ്പോർട്ടാണ്. എന്തെന്നറിയോ? ജുമാ ദിവസം എന്താ ജുമാ നടത്താനൊന്ന്? ജുമാ അങ്ങനെ എല്ലാ ദിവസവും നടത്താൻ കഴിയില്ല, അത് ആദ്യം പഠിച്ചോ. ജുമാ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം വെള്ളിയാഴ്ച നടത്തുന്നതാണ്. അപ്പൊ ജുമയില് സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തിയിട്ടില്ല. മറ്റുള്ള പിന്നെ അജ്മൽ കസബിനും എന്തെങ്കിലും തെളിവുണ്ടോ അജ്മൽ കസബിനൊക്കെ പിന്നെ ഇത് നടത്തിയെന്നുള്ളത്, പ്രാർത്ഥന നടത്തിയെന്ന്? എവിടെയാ നടത്തിയിട്ടില്ല? അവനെല്ലാം തീവ്രവാദി തന്നെയാണ്. അവനക്കൊന്നും വേണ്ടിയിട്ട് ഒരു പള്ളിയിലും അങ്ങനെയുള്ള ഒരു ദുആ നടത്തിയില്ല. ഗാസക്ക് വേണ്ടിയിട്ട് അതൊന്ന് കേൾക്ക്.
അഫ്സൽ ഗുരുവിനും യാക്കൂബ് മേമനും ജുമ ചെയ്ത ഇടങ്ങൾ എന്തുകൊണ്ട്
ഗാസക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തലുണ്ട്, എല്ലാ പള്ളികളിലും എല്ലാവരും നടത്തലുണ്ട്. ഗാസ എന്താ? ഗാസക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തണ്ടേ? അവിടെ പിഞ്ചു കുട്ടികളെ, നിരപരാധികളായ പിഞ്ചു കുട്ടികളെയാണ് അവിടെ കൊലപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നുള്ളത്. ആ സ്ത്രീകളെയൊക്കെയാണ് അവിടെ കൊലപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നുള്ളത്. പ്രാർത്ഥന നടത്തണ്ടേ? ആരാണ് നടത്താത്തത്? ഇന്ത്യ തന്നെ അവിടെ സഹായമായി പോയിട്ടുണ്ട്. ഇന്ത്യന്റെ 1, 2, 3 ഫ്ലൈറ്റ് ആട്ടം അവിടത്തേക്ക് സഹായമായിട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തറിയാം? ഈ വർഗീയം തുപ്പാനല്ലാതെ വേറെ എന്താണ് നിങ്ങളെ കൊണ്ട് അറിയുന്നത്? അടുത്തതും കൂടി കേൾക്ക്.
സ്വന്തം രാജ്യത്തിനായി ഇത് ചെയ്തില്ല? ഹമാസിനും പാലസ്തീനും യഹിയാ സിൻവറിനും ജുമ ചെയ്തവർ
സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തിയിട്ടില്ല എന്ന്. സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട് ആരാണ് പറഞ്ഞത്? നിങ്ങൾക്ക് ഈ അറബി അറിയാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് എന്തെങ്കിലും അറബി അറിയോ? അറബിയിലല്ലേ ഈ പ്രാർത്ഥന നടത്തുന്നത്? അതായത് ജുമുഅ നടത്താറില്ല. ജുമുഅ അതിനു വേണ്ടിയിട്ട് ജുമുഅ എപ്പോഴും ഉള്ളതാണ്. ഈ ജുമുഅന്റെ ഖുത്ബന്റെ ഇടയിലും അതുപോലെ തന്നെ ജുമയുടെ നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥനകളിലും സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ടും പല സ്ഥലങ്ങളിൽ ദ്വാരന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത്, ഞാനിപ്പോൾ ഗൾഫ് രാജ്യത്ത് പോലും രാജ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ ദ്വാരന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ കാണാത്തിയും അറിയാത്ത കാര്യത്തിൽ വെറുതെ വർഗീയ വിഷങ്ങൾ ജനങ്ങളിലെ ഇടയിലേക്ക് തുപ്പിക്കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്താണ് ഇതിൽ കിട്ടാനുള്ളത്? നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ എന്താണ് ചെയ്തത്? ജനം TV പരസ്പരം ഒരുപാട് ഒരുപാട് ആളുകൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞ മതസ്പർദ്ധ പരത്തി അത് ഇത് എന്ന് പറഞ്ഞിട്ടായിട്ട് കേസെടുക്കുന്നുണ്ടല്ലോ. ഈ PC ജോർജിനെ പോലെയുള്ള ആളുകൾക്കെതിരെ നിങ്ങൾ എന്താണ് കേസെടുക്കാതിരുന്നത്? എന്താണ് PC George വിളമ്പിയ ഇത്? അപ്പം ഇന്ന് എങ്കിലും പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യം ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ രാജ്യമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ നിന്നുള്ള മുസ്ലിങ്ങളെ എല്ലാം പുറത്താക്ക്. മുസ്ലിങ്ങൾ ഇന്ത്യ രാജ്യത്തിനോടുള്ള കൂറ് കാണിക്കുന്നതിന്റെ ഒറ്റ ഉദാഹരണമാണ് ഈ പ്രസംഗം. നിങ്ങൾ കേൾക്ക്.
പാകിസ്ഥാൻ എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചോളം ഒരു പാകിസ്ഥാൻ അല്ല. നമ്മളെ സംബന്ധിച്ചോളം പാകിസ്ഥാൻ ഒരു വിശുദ്ധിയില്ല. പാകിസ്ഥാൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം പാകിസ്ഥാൻ എന്നാണ്, വിശുദ്ധ ഭൂമി. indian മുസ്ലിമീങ്ങൾക്ക് കാശ്മീരിന്റെ
ഒരു മുസ്ലിമും ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയിട്ട്, പിന്നെ വേറൊരു പ്രത്യേകത, ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ട് ആ പ്രാർത്ഥന നടത്തിയിട്ടില്ല എന്ന് നിങ്ങൾ പറയുന്നില്ലേ? എല്ലാ മുസ്ലിങ്ങളും ജുമുഅക്ക് ഇനി അടുത്ത വെള്ളിയാഴ്ച വരാൻ വേണ്ടി പോകുന്നതാണ്. നിങ്ങൾ കേട്ട് നോക്ക്, എല്ലാ വെള്ളിയാഴ്ചകളിലും സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട് പല ആളുകളും പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഈ ജുമാ ദിവസം ആഴ്ചയിൽ ഒരു ദിവസമേ വരാറുള്ളൂ, അന്നേ പ്രാർത്ഥന നടത്തും. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ മറ്റുള്ള നിസ്കാരത്തിന്റെ ഇടയിലൊക്കെ അവർ പ്രാർത്ഥന നിസ്കാരത്തിന് ശേഷം നടത്തുന്നുണ്ട്, രാജ്യത്തിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടായിട്ട്. പിന്നെ ഇത് ഇന്ത്യക്ക് ഒരു പ്രശ്നം വന്നാൽ ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾക്കും പ്രശ്നം തന്നെയാണ്. അത് നിങ്ങൾക്ക് വിവരമില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. ഇന്ത്യ മഹാരാജ്യത്തിന് ഒരു ക്രൈറ്റീരിയ, യുദ്ധം വന്ന് പട്ടിണിയായി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അവിടെ താമസിക്കുന്ന എല്ലാവർക്കും ഇത് പ്രശ്നമല്ലല്ലേ? പിന്നെ പാകിസ്ഥാനികൾ ആദ്യം ഷഹാദത്ത് കലിമ ചെല്ല് എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരെയും വർഗീയമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ഇത് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരുപാട് തീവ്രവാദികൾ വന്നിട്ട് പാവപ്പെട്ട സഹോദരങ്ങളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇന്ത്യ പാക് യുദ്ധത്തിൽ അവര് അയച്ച മിസൈലുകളോ അല്ലെങ്കിൽ അവിടെ ബോർഡറിൽ കൊല്ലപ്പെട്ട ആളുകളോ അവര് മുസ്ലിമോ ഹിന്ദുവോ എന്ന് നോക്കിയിട്ടല്ല. അതിൽ മുസ്ലിങ്ങളും കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഹിന്ദുക്കളും കൊല്ലപ്പെട്ടിട്ടുണ്ട്, ക്രിസ്ത്യാനികളും കൊല്ലപ്പെട്ടിട്ടുണ്ടാവാം. അവരവിടെ അതൊന്നും നോക്കിയിട്ടില്ല. പിന്നെ മിസൈലിൽ അവിടെ നിന്ന് വിടുന്ന മിസൈൽ ഇങ്ങോട്ടേക്ക് വരുമ്പം അത് ഹിന്ദുക്കളെ മാത്രം കൊല്ലണം എന്ന് പറഞ്ഞിട്ട് വിടുന്ന മിസൈലല്ല, അതിൽ മുസ്ലിങ്ങളും കൊല്ലപ്പെടാം, എല്ലാ മതക്കാരും കൊല്ലപ്പെടാം. പിന്നെ നിങ്ങൾ ബുദ്ധിയില്ലാതെ ഓരോന്ന് വിളമ്പുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തുള്ള ആളുകൾ ഇന്ത്യ രാജ്യത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ടേ പ്രാർത്ഥിക്കൂ. കാരണം എന്ത് പ്രശ്നം വന്നാലും അത് അവിടെയുള്ള രാജ്യത്തിലുള്ള ജനങ്ങൾക്ക് ബാധിക്കപ്പെടുന്നതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഇതുപോലുള്ള വർഗീയ വിഷം തുപ്പുന്ന നിങ്ങളെല്ലാം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇതിനൊക്കെ കേസെടുക്കാനും ഇതിനൊക്കെ പിന്നെ അർദ്ധരാത്രിയിൽ വന്ന് പിടിച്ചു കൊണ്ടുപോകാനും ഇതിനൊക്കെ പല പിന്നെ കാര്യങ്ങൾ പറയാനൊന്നും ആരും ഇല്ലാതെ ആയിപ്പോയി. അതാണ് വലിയൊരു പ്രശ്നം, ഇപ്പോഴത്തെ പ്രശ്നം.